ഹലോ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എമി ചെറിയകാവിൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വസ്തുവിലാണ്, എൻ്റെ വയലാണ്. ഇവിടെ വാഴക്കൃഷിയാണ്, പിന്നെ കൂടാതെ മരച്ചീനി, അങ്ങനെയുള്ള പല പല കൃഷികളുമുണ്ട്. അപ്പം എന്താ പറയുന്നത്, വളരെ സങ്കടകരമായൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ടാണ് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ പന്നി എന്നൊരു വലിയൊരു ഫാക്ടർ, നമ്മൾ കഷ്ടപ്പെടുന്നത് മൊത്തം വെറുതെയാകും എന്നുള്ള ഒരു എന്താ പറയുന്നത്, ഇനി നമ്മൾ ഇനിയും കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? നിങ്ങളത് കാണുക. എത്രയോ കഷ്ടപ്പെട്ട് എത്ര ജോലിക്കാരെ നിർത്തി എത്രത്തോളം ദിവസങ്ങൾ നിന്ന് കഷ്ടപ്പെട്ട് മെനക്കെടുത്തി നിങ്ങളതിൻ്റെ പുറകുവശത്ത് കാണുന്നുണ്ട്. ഇത് മനുഷ്യൻ മാന്തിയതൊന്നുമല്ല, ഇതെല്ലാം പന്നി തിന്നാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം നമ്മുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പോഴത്തെ. ഇവിടെ വാഴക്കൃഷിയുണ്ട്, പിന്നെ മരച്ചീനി. ഇത് നോക്കുക, വളരെ സങ്കടകരമായൊരവസ്ഥ തന്നെയാണ്. കാരണം നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ട് എത്രത്തോളം ബുദ്ധിമുട്ടി എത്ര ആളുകൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് നമുക്കൊന്നും വലിയ വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മളുടെ ഈ ചെറിയ വരുമാന രീതിയിൽ നിന്നാണ് നമ്മളുടെ കൃഷിയും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഈ കൃഷി എന്നൊരു പാഷനാണ് നമ്മൾക്ക്. അപ്പം നമ്മൾ ഈ ഒരു സംഭവം കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇതേ പന്നിയാണ്. കാരണം ഇതിൽ വലിയ വേലിയോ നെറ്റോ ഒന്നും അടിച്ചൊന്നും നമുക്കിനി ഇത് കൃഷി ചെയ്യാൻ പറ്റത്തില്ല. കാരണം കൃഷി ചെയ്യുന്നത് തന്നെ നമുക്ക് വളരെ നഷ്ടം തന്നെയാണ്. എങ്കിലും നമ്മളുടെ ഒരു ആഗ്രഹമാണ് ഈ കൃഷി ചെയ്യുക എന്നുള്ളത്. ഈ രീതി കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും കൃഷിയായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ പന്നി എന്ന് പറയുന്നൊരു വലിയൊരു സംഭവം, ഇതിനെ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. കാരണം നമ്മളിതിനെ എന്തെങ്കിലും ചെയ്താൽ പോലും ഗവൺമെൻറ് നമ്മൾക്കെതിരെ ആക്ഷൻ എടുക്കും. പക്ഷേ വളരെ സങ്കടകരമായൊരു കാഴ്ച തന്നെയാണിത്. ഇത്രത്തോളം പൈസയും കാര്യങ്ങളും എല്ലാം മുടക്കിയിട്ട് നമ്മൾ ഈ കൃഷി മുഴുവൻ ചെയ്തിട്ട് ഇത് ആർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാതെ ഇതേ നോക്കി നോക്കി മനുഷ്യൻ പറിച്ച പോലെയാണ് ഇത് ഇപ്പോഴത്തെ അവസ്ഥ. അതേ കിളച്ചാണ് ഇട്ടേക്കുന്നത്, കിളച്ച് പന്നി. എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെതിരെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ സർക്കാർ നമ്മൾക്കെതിരെ ആക്ഷൻ എടുക്കും. ഇനി നിങ്ങൾ പറ, ഇതുപോലുള്ള എൻ്റെയൊക്കെ പോലുള്ള സാധാരണപ്പെട്ട കർഷകർ ഇനി എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പറയുക. അപ്പം മാക്സിമം അധികാരികളുടെ ശ്രദ്ധയിൽ പെടുന്നത് വരെ, എൻ്റെ സ്ഥലം കൊല്ലമാണ്, കൊല്ലം ആയൂരാണ്. അവിടുത്തെ അവസ്ഥയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് അധികാരികളുടെ കണ്ണിലേക്ക് എത്തുന്നവരെ, കാരണം ഞങ്ങളുടെ പോലുള്ള പാവപ്പെട്ട കർഷകർക്ക് നീതി ലഭിക്കണം എന്നൊരാഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതേ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന്. ദേ എത്രത്തോളം കഷ്ടപ്പെട്ട് എത്ര വളങ്ങളും എത്ര ആളുകളുടെ പണിയെടുത്ത് എത്ര കഷ്ടപ്പാടും ചെയ്ത ഒരു കാര്യമാണ് ഈ കാണുന്നത്. ദേ ഇത് ഇഞ്ചിയാണ്. ഇഞ്ചിയുടെ അവിടേക്ക് കുറച്ചുകൂടി പോകുമ്പോഴത്തേക്ക് ഇതേ ഇതാണ് അവസ്ഥ.
ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇത് നിങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ ഇത് പറിച്ചതോ എന്തെങ്കിലും ആയിരിക്കും. അതേ നോക്കി, ഇത്ര സങ്കടകരമായൊരു കാഴ്ചയാണിത്. കാരണം നമ്മൾ ഇത്രത്തോളം കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്തിട്ട് ഇതേ ഇവിടെ മുഴുവൻ മരച്ചീനി നട്ടിരുന്നതാണ്. അതേ എവിടെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, മുഴുവൻ മുഴുവൻ പന്നിയാണ്. പന്നി കൊണ്ടുപോയി മൊത്തം തിന്നു. ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഇതിനൊരു പരിഹാരം ഒരിക്കലും ഉണ്ടാവത്തില്ല. കാരണം നമ്മുടെ നാട്ടിലെ നീതി വ്യവസ്ഥകൾ അതുപോലെയാണല്ലോ. അതുകൊണ്ട് എന്തായാലും വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മാക്സിമം പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യണം. നമ്മളുടെ എന്റെ പോലുള്ള സാധാരണപ്പെട്ട കർഷകരുടെ അവസ്ഥയാണ് ഈ കാണിക്കുന്നത്. മണ്ണിൽ പണിയെടുത്തിട്ടും നമുക്ക് കിട്ടുന്ന വേതനം ഇതേ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന്. ഇതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന അവസ്ഥ. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ, മനുഷ്യനെ കൊന്നാലും ഇവിടെ വിലയില്ല. പക്ഷേ മൃഗങ്ങൾക്കൊക്കെ അത്രത്തോളം നീതി ന്യായമൊക്കെയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. അധികാരികളുടെ കണ്ണ് തുറക്കുന്നവരെ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സഹായിക്കുക. ഓക്കെ, നന്ദി.